നമസ്കാരം, എൻ്റെ പേര് ജിയോ ജോസഫ്. ഞാൻ വരുന്നത് ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ്. UK-യിൽ ഹണ്ടിങ്ടൺ എന്ന് പറയുന്ന സ്ഥലത്തൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞൊരു 4-5 വർഷത്തോളമായിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റിനെ പറ്റിയിട്ട് ചെറിയ രീതിയിലൊരു റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഹെയർ ഫോൾ കുറച്ച് അധികമായിട്ടുണ്ടായിരുന്നു, ഹെറിഡിറ്ററി ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവിടുന്ന് ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി UK-യിലേക്ക് മൈഗ്രേറ്റ് ചെയ്തതിന് ശേഷം അത് കുറച്ച് കൂടുതലായി, ഒരുപാട് മുടി പോയി. പലരും പറഞ്ഞായിരുന്നു കല്യാണമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ മുടിയുടെ ആവശ്യമൊന്നും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ പലരും നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. പേഴ്സണലി നമ്മളൊരു ഫംഗ്ഷൻ ഇറങ്ങുന്ന നേരത്ത് എന്നെ പ്രധാനപ്പെട്ട ഒരു രീതിയിൽ ബാധിച്ചുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു ഈ മുടി കൊഴിച്ചിൽ. പക്ഷേ നമ്മുടെ കോൺഫിഡൻസിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും എന്ന് പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ ഒരു ചോയ്സ് ആയിരുന്നു എന്തായാലും ചെയ്യാന്നുള്ളത്. അങ്ങനെ ഒരു 3-4 വർഷത്തെ റിസർച്ചിന് ശേഷം കണ്ടുപിടിച്ചത് La Densitae എന്ന് പറയുന്ന ഈ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റ് സെൻ്ററാണ്. ഞാൻ ഒരുപാട് സെന്ററുകൾ വേറെ നോക്കിയായിരുന്നു. സോഷ്യൽ മീഡിയയിലുള്ള പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു. അതുപോലെ തന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ റെഫറൻസ് എടുത്തായിരുന്നു അവരുടെ അടുത്ത് നിന്നും. അതിൽ നിന്നെല്ലാം മനസ്സിലാക്കിയതിൽ വെച്ചിട്ട് ബാക്കിയുള്ള ക്ലിനിക്കിനേക്കാളും എനിക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയൊരു കാര്യം, ഒന്ന് അവരെ പ്രൈസ് റീസണബിൾ ആണ്. രണ്ട്, എനിക്ക് ഫീൽ ചെയ്തത് സ്റ്റാഫിൻ്റെ പെരുമാറ്റവും തിരിച്ച് നമ്മളൊരു കാര്യം എൻക്വയറി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു റിപ്ലൈ. ഞാൻ ഓൺലൈനായിട്ടായിരുന്നു UK നിന്ന് അവരെ കോൺടാക്ട് ചെയ്ത്. അവർ പ്രോപ്പറായിട്ട് പെട്ടെന്ന് തന്നെ എനിക്കതിനൊരു റിപ്ലൈ കിട്ടിയായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അവർ തന്നിരുന്ന ഉത്തരങ്ങൾക്കൊക്കെ നമ്മുടെ ക്വസ്റ്റ്യൻസിനൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ അവർക്ക് തരാൻ പറ്റിയായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് ഫീൽ ചെയ്ത്, ബാക്കിയുള്ള ഞാൻ അവർ മോശമാണെന്ന് പറയല്ല, എന്നിരുന്നാലും എനിക്ക് കിട്ടിയ ഒരു കമ്പാരിസണിൽ നിന്ന് തോന്നുന്നത് ഇവിടുത്തെ ഒരു ഹെയർ ലൈൻ വരച്ചിട്ട് ആ ഒരു ഔട്ട്പുട്ട്, ഒരു നാച്ചുറാലിറ്റി ആ ഒരു റിസൾട്ടിനുണ്ട്. പക്ഷെ ബാക്കിയുള്ളിടത്ത് എനിക്ക് തോന്നിയത് ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്തു. കറക്റ്റ് ആ ഒരു സ്ട്രൈറ്റ് ലൈനിൽ കൊടുത്തിരിക്കുന്ന ആർട്ടിഫിഷ്യാലിറ്റി എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. 3500 ഗ്രാഫ്റ്റ് ആയിരുന്നു എനിക്ക് ചെയ്യേണ്ടി വന്നത്. കൂടുതൽ ചെയ്യണമായിരുന്നു, പക്ഷേ ഫസ്റ്റ് സിറ്റിങ്ങിൽ 3500 പോസിബിൾ ആയിട്ടുള്ളതെന്ന് അവർ പറഞ്ഞു. ചെയ്തത് സഫയർ ടൂൾ ഉപയോഗിച്ചിട്ട് സ്റ്റാൻഡേർഡ് മെത്തേഡായിരുന്നു. അഡ്വാൻസ്ഡ് FUE ആയിരുന്നു ഞാൻ ചെയ്തത്. എനിക്കത് നന്നായിട്ട് തോന്നി. സ്റ്റാഫ് എല്ലാവരും നന്നായിരുന്നു, ഡോക്ടേഴ്സ് എല്ലാവരും നന്നായിരുന്നു. വളരെ നല്ല രീതിയിൽ അവർ ഈ ഒരു കാര്യം ഹെയർ ട്രാൻസ്പ്ലാന്റ് എനിക്ക് ചെയ്തു തന്നു. ഒരുപാട് സന്തോഷം. അങ്ങനെ എന്തുകൊണ്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു La Densitae വന്നിട്ടുള്ള ഈ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റ് എക്സ്പീരിയൻസ്. അപ്പോൾ ഇത്രയും ചെയ്തതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാൻ തീർച്ചയായിട്ടും ഈ La Densitae എന്ന് പറയുന്ന ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റ് സെൻറ്റർ നിങ്ങൾക്കും കൂടെ റെക്കമെൻഡ് ചെയ്യാണ്. റീസൺസ് ഞാൻ എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ എനിക്കത് ഉപകാരപ്രദമായിട്ട് തോന്നി. Thank you.